ഇത്ര പെട്ടെന്ന് മുത്തച്ഛൻ ഇതുപോലൊരു തീരുമാനമെടുക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. മുത്തച്ഛ, മുത്തച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കിവനെ കല്യാണം കഴിക്കാനൊന്നും പറ്റില്ല. പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കണം, അനന്യ ദയനീയമായി പറഞ്ഞു. മോളെ, ഇതെല്ലാം നീ അവനോടൊപ്പം ഒരേ കിടക്കയിൽ ആ രാത്രി ചെലവഴിക്കുന്നതിന് മുമ്പേ ചിന്തിക്കേണ്ടതായിരുന്നു. ആളുകളുടെ മുന്നിൽ നാണം കെട്ട് ഞാൻ നിന്നത് നീയും കണ്ടതല്ലേ? നിന്നെ ഇവൻ വിവാഹം കഴിക്കുന്നു പറഞ്ഞിട്ടാണ് അവരുടെ എല്ലാം മുന്നിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ആ സംഭവത്തിന് ശേഷം നിന്നെ അവരെല്ലാവരും എങ്ങനെ നോക്കിക്കാണുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? പിന്നെ നിങ്ങൾ ചെറുപ്പക്കാർക്ക് ഇതൊരു തമാശയായിരിക്കും. പക്ഷേ ഹരിദേവൻ മേനോന്റെ വാക്കിന് കേദാർ ഗ്രൂപ്പിൽ ഒരു മരശബ്ദം ഉണ്ടായിട്ടില്ല. അതാണ് ഈ ഫാമിലിയുടെ പാരമ്പര്യം. അതുകൊണ്ട് ഈ കാര്യത്തിൽ എനിക്കിനി മറ്റൊന്നും ചിന്തിക്കാനില്ല. ഇത് നിന്നെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വിവാഹത്തിന് തയ്യാറായിക്കോളൂ, ഹരിദേവൻ പറഞ്ഞു. പക്ഷേ അച്ഛാ, അങ്ങനെ ഒരു കാര്യം നടന്നു കരുതി നമ്മുടെ കുട്ടി ഇവനെ പോലൊരുത്തന്റെ തലേ കെട്ടിവെച്ച് കൊടുക്കുകയാണോ വേണ്ടത്? ഇവരൊക്കെ പുതിയ തലമുറയല്ലേ? ഇതല്ല, ഇതിനപ്പുറവും കാണിക്കും. നമ്മൾ അതെല്ലാം അതിൻ്റെതായ രീതിയിൽ അങ്ങ് വിട്ടാ മതി. മാത്രമല്ല, അനന്യ ആരെ വിവാഹം കഴിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അവൾക്ക് നൽകണം, ശർമിള പറഞ്ഞു. ഹരിദേവൻ ഒരു നിമിഷം അവളെ നോക്കി. അച്ഛൻ തങ്ങൾക്ക് വേണ്ടി തീരുമാനം മാറ്റുമെന്നവർ വിശ്വസിച്ചു. അഭിനവ്, നിന്റെ എല്ലാ സാധനങ്ങളെടുത്ത് ഈ വീട്ടിലേക്ക് വന്ന് രജിസ്റ്റർ വിവാഹത്തിന് തയ്യാറെടുക്കൂ. ഇനി മുതൽ നിങ്ങൾ രണ്ടുപേരും ഒരേ മുറിയിൽ ഭാര്യാഭർത്താക്കന്മാരെ പോലെ താമസിക്കും, ഹരിദേവൻ ഗൗരവത്തോടെ പറഞ്ഞു. അയാളുടെ ശബ്ദത്തിലെ ഗൗരവം എല്ലാവരെയും ഭയപ്പെടുത്തി. എന്നിട്ടും ശർമിള ധൈര്യം സംഭരിച്ച് ഹരിദേവനെ എതിർക്കാനായി തുനിഞ്ഞു. ശരി, അച്ഛന്റെ ആഗ്രഹം അതാണെങ്കിൽ ഞങ്ങൾ എതിർക്കില്ല. പക്ഷെ സ്വന്തം പേരക്കുട്ടിക്ക് വേണ്ടി കണ്ടുപിടിച്ച യോഗ്യനായ ചെറുപ്പക്കാരന്റെ കയ്യിലിരിപ്പും കൂടി ഒന്ന് കണ്ടു നോക്കൂ, ശർമിള പറയുന്നതിനോടൊപ്പം ഫോണിലുണ്ടായിരുന്ന വീഡിയോ ക്ലിപ്പിംഗ് ഹരിദേവനെ കാണിച്ചു കൊടുത്തു. റെസ്റ്റോറന്റിൽ വെച്ച് അഭിനവ് ഏതോ ഒരു ചെറുപ്പക്കാരനെ തല്ലിച്ചതയ്ക്കുന്ന വീഡിയോ ഹരിദേവൻ ശരിക്കും കണ്ടു. കണ്ടല്ലോ, ഇതുപോലൊരു തെമ്മാടിയാണ് എന്റെ കുട്ടിയുടെ തലയിൽ കെട്ടിവെക്കാൻ അച്ഛൻ നോക്കുന്നത്. ഇവനെപ്പോലൊരുത്തനെ കല്യാണം കഴിച്ചാൽ എന്റെ കുട്ടിയുടെ ഭാവി എന്താകും എന്നച്ഛനെന്താ ചിന്തിച്ചു നോക്കാത്തത്? ശർമിള പറഞ്ഞു. അഭിനവ് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് വിശദീകരിക്കാൻ ശ്രമിച്ചു. മുത്തച്ഛ, ആക്ച്വലി എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഞാനിതൊന്നും മനഃപൂർവ്വം. പക്ഷെ അവൻ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് ഹരിദേവൻ അവനെ തടഞ്ഞു. ഷടാപ്പ്, നീ ഒന്നും പറയണ്ട. അനന്യയെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. എങ്ങനെയാ ഇങ്ങനെ ഒരുത്തനെ അവക്ക്? ഇത് കേട്ട അഭിനവ് അസ്വസ്ഥനായി. അവന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്നത് അവന് തീരെ സഹിക്കാൻ കഴിയില്ലായിരുന്നു. അവന്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോലും അവന് തോന്നിയില്ല. അവനൊരു ദീർഘനിശ്വാസമെടുത്ത് ഹരിദേവനെ നോക്കി. ഹരിദേവൻ തുടർന്നു, എന്തായാലും എനിക്ക് ഈ വിവാഹത്തിൽ ഒരു താല്പര്യവുമില്ല. പക്ഷെ ഇവിടെ എന്റെ തീരുമാനം അല്ലല്ലോ മുഖ്യം. ഓരോരുത്തർക്കും അവരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളുണ്ടാകും. അത് അംഗീകരിക്കുക എന്നത് മാത്രമാണ് എനിക്കിപ്പോ ചെയ്യാൻ കഴിയുന്നത്. ഇവിടെ അനന്യ തന്നെയാണ് ഇങ്ങനെ ഒരാളെ തെരഞ്ഞെടുത്തത്. അതെല്ലാവരും അറിയുകയും ചെയ്തു. ഇനി ഇതിൽ നമുക്കൊന്നും ചെയ്യാനില്ല.
എത്രയും പെട്ടെന്ന് ഇവരുടെ വിവാഹം നടത്തിക്കൊടുക്കുക മാത്രമാണ് നമുക്ക് ഈ കാര്യത്തിൽ ചെയ്യാനുള്ളത്. ഇനി അതല്ല, എന്നെ ധിക്കരിച്ച് ഈ വിവാഹം തടയാൻ ആർക്കെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ എനിക്ക് അതും ഒന്നറിയണം. എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടി നിന്നത് ഞാനാണ്. ഈ വിവാഹം കൊണ്ട് മാത്രമേ എന്റെ നാണക്കേട് പരിഹരിക്കാൻ കഴിയൂ. അനന്യ, എന്റെ കീഴിലുള്ള രണ്ട് കമ്പനികളും ഞാൻ സൗരവിന് കൊടുക്കുകയാണ്. നീ നിന്റെ സ്വന്തം അധ്വാനത്തിൽ നിന്നുണ്ടാക്കിയ കമ്പനി മാത്രം ഇനി നോക്കി നടത്തിയാൽ മതി. എനിക്ക് മറ്റൊന്നും പറയാനില്ല. ഇത്രയും പറഞ്ഞ് ഹരിദേവൻ വർമ്മ വെള്ളം കുടിച്ച് എഴുന്നേറ്റ് പോയി. അനന്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശർമിളയ്ക്ക് ദേഷ്യം വന്നു. അച്ഛൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയാ മതി. അനുഭവിക്കേണ്ടി വരുന്നത് എന്റെ കുട്ടിയാണ്. ഇതിലും ഭേദം അവളെ കൊന്നുകളയുന്നതല്ലേ? ശർമിള ദേഷ്യത്തോടെ പറഞ്ഞു. ഇതെല്ലാം കൂടി കേട്ടപ്പോൾ അഭിനവിന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ശർമിളയുടെ സ്വഭാവം ഇതിനകം തന്നെ അവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. വായിൽ വരുന്നത് മറ്റുള്ളവർക്ക് വേദനിക്കുമോ എന്ന് പോലും നോക്കാതെ പറയുന്ന ഒരുതരം സ്ത്രീയാണവർ. എങ്കിലും മകളുടെ കാര്യത്തിൽ ഉത്കണ്ഠയുള്ള അവരുടെ അമ്മ മനസ്സ് അഭിനവ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ആന്റി വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ. എനിക്ക് അനന്യെ സഹായിക്കാൻ കഴിയും. ഞാൻ ഇതിനെക്കുറിച്ച് വിക്രം സാറിനോട് സംസാരിച്ചു. അവർ അനന്യയുടെ കമ്പനിയെ സഹായിക്കാൻ തയ്യാറാണ്. പകരം ഞാൻ അവർക്ക് വേണ്ടി കുറച്ചു കാലം അവർ പറയുന്ന ജോലി ചെയ്യേണ്ടി വരും. ഞാൻ അതിന് സമ്മതിച്ചു. ഉടനെ അനന്യയുടെ പ്രശ്നങ്ങളെല്ലാം തീരും, അഭിനവ് പറഞ്ഞു. വെറുതെ കള്ളം പറയരുത്. അവൻ സഹായിക്കും പോലും തള്ളിമറിക്കാൻ നിന്നെ കഴിഞ്ഞിട്ടേ ആരുമുള്ളൂ, ശർമിള ഉടനെ പറഞ്ഞു. രാജീവ് പെട്ടെന്ന് അഭിനവിന്റെ നേരെ തിരിഞ്ഞു. ഒരു സെക്കൻഡ് നേരത്തേക്ക് നീയൊന്നും മിണ്ടാതിരിക്കുക ശർമിള. അഭിനവ്, ആദ്യം ഇത് പറ, നിനക്ക് വിക്രമിന്റെ കമ്പനിയിൽ ജോലി കിട്ടി എന്ന് പറഞ്ഞത് സത്യമാണോ? രാജീവ് ചോദിച്ചു. അത് കേട്ട് അഭിനവ് അതേ എന്ന് തലയാട്ടി. നിങ്ങളീ കള്ളം പറയുന്നത് കേട്ട് വിശ്വസിച്ച് നടന്നോ? എന്നെ അതിന് കിട്ടില്ല, ശർമിള രാജീവിനെ നോക്കി പറഞ്ഞു. അനന്യ അപ്പോഴും കരയുകയായിരുന്നു. അവൾ കണ്ണുനീർ തുടച്ച് പതുക്കെ ശർമിളയെ നോക്കി. അഭിനവിന്റെ അച്ഛൻ വിക്രം സാറിന്റെ ഡ്രൈവറായിരുന്നു മമ്മി. ചിലപ്പോ ആ വഴിക്ക് അവൻ അവിടെ ജോലി കിട്ടിക്കാണും, അനന്യ പറഞ്ഞു. അഭിനവിനെ തന്നെ സഹായിക്കാൻ കഴിയുമോ എന്നവൾ ചിന്തിച്ചു. അനന്യ പറഞ്ഞ വാർത്ത കേട്ട് രാജീവും ശർമിളയും ഞെട്ടി. എന്താ നീ പറഞ്ഞത്? വിക്രം സാറിന് ഇവനെ അറിയോ? അവർ രണ്ടുപേരും ഒരുമിച്ച് ചോദിച്ചു. അത് കേട്ട് അറിയുമെന്ന് അനന്യ തലയാട്ടി. അവർ രണ്ടുപേരും അത്ഭുതത്തോടെ അഭിനവിനെ നോക്കി. അഭിനവ് വേഗം അനന്യയുടെ അരികിലേക്ക് ചെന്നു. അനന്യ വരൂ, നമുക്കൊരിടം വരെ പോകാം. അവൻ പറഞ്ഞത് കേട്ട് അനന്യയുടെ നെറ്റി ചുളിഞ്ഞു. പോകാനോ? എങ്ങോട്ട് പോകാൻ? അവൾ സംശയത്തോടെ ചോദിച്ചു. അപ്പൊ നിനക്ക് സഹായം വേണ്ടേ? അതിന്റെ കാര്യത്തിനാണ് വിളിക്കുന്നത്. എന്റെ കൂടെ വരൂ. അത്രയും പറഞ്ഞ അഭിനവ് പുറത്തേക്കിറങ്ങി. അനന്യ മനസ്സില്ലാ മനസ്സോടെ പുറകെ ചെന്നു. അഭിനവ് നേരെ പോയത് അവന്റെ കാറിനരികിലേക്കാണ്. ഇതാണോ നിന്റെ കാർ? അവൾ അവനോട് പുച്ഛത്തോടെ ചോദിച്ചു. അത് ഇതാണ് എന്റെ വണ്ടി. ഞാൻ നിന്നെ ഇതിലാണ് കൊണ്ടുപോകാൻ പോകുന്നത്, അഭിനവ് ഒരു ചിരിയോടെ പറഞ്ഞു. എന്താ നിന്റെ കൂടെ ഞാൻ ഈ ഉള്ളിക്കോട്ടെ കയറി വരൂന്നാണോ നിന്റെ വിചാരം? അനന്യ ദേഷ്യത്തോടെ ചോദിച്ചു. അനന്യ, ഇത് വളരെ നല്ല കാറാണ്. പുറമേ നിന്ന് കാണുമ്പോൾ കുറച്ച് പഴയതാണെന്ന് തോന്നും. പക്ഷെ നീ ഒന്ന് കയറി നോക്ക്, ഉറപ്പായും നിനക്ക് ഇഷ്ടപ്പെടും. വാ, ഞാൻ നിന്നെ കൊണ്ടുപോകാം, അഭിനവ് അനന്യയോട് പറഞ്ഞു. അനന്യ കുറച്ചുനേരം ആ കാർ നോക്കി നിന്നു. No thanks. അല്ല, ഏത് വകയാലാ ഇത് നിന്റെ കാറാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? ഇത് വിക്രം സാറിന്റെ കാറല്ലേ? അതും കമ്പനി വണ്ടി.
അവിടുത്തെ ആവശ്യത്തിന് ഓടിക്കുന്നതിന് പകരം നീ ഇത് നിന്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് കൊണ്ടു നടക്കുന്നു, അതല്ലേ കാര്യം? എന്തായാലും നാണം കെട്ട ഈ വണ്ടി ഞാനില്ല. എനിക്ക് സ്വന്തമായിട്ടൊരു വണ്ടിയുണ്ട്. തൽക്കാലം ഞാൻ അതിൽ വന്നോളാം. ഇത്രയും പറഞ്ഞ് അനന്യ തന്റെ കാറിലേക്ക് നടന്നു. അഭിനവ് അവൾ പോകുന്നത് നോക്കി നിന്നു. അവൻ അവളെ തടയാൻ കഴിഞ്ഞില്ല. അനന്യ അവളുടെ കാറിൽ വിക്രമിന്റെ ഓഫീസിലേക്ക് തിരിച്ചു. അഭിനവ് അവളുടെ പിന്നാലെ ഓഫീസിലെത്തി. അവൻ വരാൻ അല്പം വൈകിയതിനാൽ ജെന്നിഫർ അവനോട് ദേഷ്യപ്പെട്ടു. എന്നാൽ അനന്യയുടെ മുന്നിൽ വെച്ച് തന്നോട് ജെന്നിഫർ ദേഷ്യപ്പെട്ടത് അഭിനവിന് ഒട്ടും ഇഷ്ടമായില്ല. നിനക്ക് ഞാൻ ഇതിന് വെച്ചിട്ടുണ്ടടി, പക്ഷെ ഇന്നല്ല, ഉടനെ. അഭിനവ് മനസ്സിൽ ചിന്തിച്ചു. ഇന്നവന് ധാരാളം ജോലിയുണ്ടായിരുന്നു. അനന്യയെ സഹായിക്കുക മാത്രമല്ല, വിവാഹ രജിസ്ട്രാറുടെ അടുത്ത് പോകണം. അതിനുശേഷം വേണം അവന് കോളേജ് റീയൂണിയന് പോകാൻ. അനന്യയ്ക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തതിന് ശേഷം അഭി നേരെ തന്റെ മുറിയിലേക്ക് പോയി. അവന്റെ അനന്യയുടെ മാരേജ് രജിസ്റ്റർ ചെയ്യാൻ ആവശ്യമായ എല്ലാ ഡോക്യുമെന്റ്സും പാക്ക് ചെയ്തു. ഹരിദേവൻ അവനോട് വേഗം വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അതിനാൽ അവൻ ഡോക്യുമെന്റുകളെല്ലാം ഉണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം തന്റെ മുറിയിൽ നിന്നിറങ്ങി. അവൻ അനന്യയുടെ വീട്ടിലെത്തിയപ്പോൾ വീടിന്റെ പാർക്കിങ്ങിൽ അനന്യയുടെ കാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹരിദേവനും രാജീവും ശർമിളയും വീട്ടിലില്ലായിരുന്നു. സൗരവും അവിടെ ഉണ്ടായിരുന്നില്ല. അത് കണ്ടപ്പോൾ അഭിനവിന് സമാധാനം തോന്നി. ഇത്തരം സന്ദർഭങ്ങളിൽ മാത്രമേ ആ വീട്ടിൽ അല്പം ആശ്വാസം കിട്ടുകയുള്ളൂ. സന്തോഷത്തോടെ അഭിനവ് വീടിനുള്ളിലേക്ക് കയറി. അവിടെ അനന്യയെ കാണാനുണ്ടായിരുന്നില്ല. അവൾ അവളുടെ മുറിയിലേക്ക് പോയിരിക്കുമെന്ന് കരുതി അഭിനവ് അകത്തേക്ക് നടന്നു. പെട്ടെന്നാണ് അഭിനവൻ അവളുടെ പെർഫ്യൂമിന്റെ സുഗന്ധം കിട്ടിയത്. അവൻ അവിടേക്ക് തിരിഞ്ഞു നോക്കി. ഗ്രേപ്പ് കളർ ഗൗണിൽ അതിസുന്ദരിയായി അനന്യ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവളുടെ വസ്ത്രം മനോഹരവും അവൾ കിണങ്ങുന്നതുമായിരുന്നു. ആ വസ്ത്രത്തിൽ അനന്യ ഒരു രാജകുമാരിയെ പോലെ തോന്നിച്ചു. അഭിനവ് അവളെ തന്നെ സ്വയം മറന്ന് ഒരു നിമിഷം നോക്കി നിന്നു. അനന്യ തന്റെ ഗ്ലാസ്സിലെ മദ്യം മുഴുവൻ വായിലേക്ക് കമഴ്ത്തി. അതിനുശേഷം വീണ്ടും ആ ഗ്ലാസ് നിറച്ചു. സോ നമ്മൾ വിവാഹം കഴിക്കാൻ പോകണല്ലേ? ഓക്കെ, ഞാൻ റെഡി, പോകാം, നിർവികാരതയോടെ അനന്യ പറഞ്ഞു. അഭിനവ് പോകാൻ തയ്യാറായി അവളുടെ അരികിലേക്ക് വന്നു. അപ്പോഴാണ് അനന്യ അവന്റെ വേഷം നോക്കുന്നത്. ഒരു സാധാരണ പാന്റും ഷർട്ടും. അത് കണ്ടപ്പോൾ അനന്യയ്ക്ക് ദേഷ്യം വന്നു. ഈ വേഷം ഇട്ടിട്ടാണോ താൻ എന്റെ കൂടെ വരാൻ പോകുന്നത്? ആകെ കൂടി ഇനിയുള്ളതൊരല്പം മാനമാണ്. അതുകൂടി കളഞ്ഞു കുളിക്കാതെ മര്യാദയ്ക്കൊരു നല്ല കോലത്തിലൊക്കെ വാ. ഞാൻ അവിടെ നിനക്ക് വേണ്ടി ഒരു സ്യൂട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വേഗം അതൊന്ന് എടുത്തിട്ടൊന്ന് റെഡിയാകാമോ? അനന്യ അമർഷത്തോടെ പറഞ്ഞു. അവന്റെ വേഷം അത്രയ്ക്ക് മോശമൊന്നും അല്ല എന്നായിരുന്നു അവൻ കരുതിയത്. എന്നാൽ അനന്യെപ്പോലൊരു വലിയ വീട്ടിലെ പെൺകുട്ടിയെ കല്യാണം കഴിക്കാനൊക്കെ പോകുമ്പോൾ താൻ കുറെ കൂടി നന്നായി ഒരുങ്ങണമെന്നായിരുന്നു അവൾ പറഞ്ഞതിൽ നിന്നും അവന് മനസ്സിലായി. എന്നാൽ അനന്യ തനിക്കായി സ്യൂട്ടൊക്കെ കൊണ്ടുവരുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അനന്യയുടെ സ്വഭാവം വിചാരിച്ചത്ര മോശമല്ല എന്ന് അഭിനവിന് തോന്നി. അവൻ ഉടനെ വസ്ത്രം മാറി സ്യൂട്ട് ധരിച്ച് പുറത്തു വന്നു. സ്യൂട്ട് ധരിച്ചപ്പോൾ അഭിനവ് വളരെ സുന്ദരനായി കാണപ്പെട്ടു. അവന്റെ സ്യൂട്ട് കണ്ടാൽ അത് അവനു വേണ്ടി പ്രത്യേകം നിർമ്മിച്ചതാണെന്ന് തോന്നും. അനന്യ അവനെ കണ്ടപ്പോൾ ഒരു നിമിഷം നോക്കി നിന്നുപോയി. എന്നാൽ അഭി കാണുന്നതിന് മുൻപ് അവൾ നോട്ടം മാറ്റുകയും ചെയ്തു. ഞാൻ എന്തിനാ ഇപ്പൊ ഇവനെ നോക്കി നിന്നത്? മുത്തച്ഛന്റെ നിർബന്ധം മാത്രമാണ് ഈ വിവാഹം. വേറെ ഒരു ചോയ്സും തനിക്കില്ല, അവൾ സ്വയം പറഞ്ഞു.